വിവാഹമോചനം ഒരുപക്ഷെ കല്യാണം കഴിഞ്ഞ് എല്ലാവരും ആലോചിക്കുന്ന ഒന്നാണ്. ഞാൻ നെഗറ്റീവ് അടിക്കാൻ പറഞ്ഞതല്ല, പഠനങ്ങൾ തെളിയിക്കുന്നത് അങ്ങനെയാണ്. നിങ്ങളിൽ വിവാഹം കഴിഞ്ഞ എത്ര പേർ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്? എന്തായാലും സൗദിയിൽ ഈയിടയ്ക്ക് ഒരു പഠനം നടന്നു. വിഷയം അവിടുത്തെ വിവാഹമോചനം തന്നെയായിരുന്നു. ഒരൊറ്റ കാരണം കൊണ്ടാണ് സൗദിയിൽ വിവാഹമോചനം ഇത്തരത്തിൽ കൂടാൻ കാരണമെന്നാണ് പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ഈ കാരണം കൊണ്ട് അല്ലെങ്കിൽ ഈ പഠനത്തിന് മലയാളികൾക്കും ഏറെ പഠിക്കാനുണ്ടെന്ന തിരിച്ചറിവിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുവാൻ മുതിരുന്നത്. സൗദിയിൽ വിവാഹമോചനം വ്യാപകമാണെന്നും അതിൽ തന്നെ 85% മനസ്സ് തുറന്ന സംസാരത്തിന്റെ കുറവ് മൂലമാണെന്നുമാണ് പഠനം. ദേശീയ ഡയലോഗ് സെന്റർ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. രാജ്യത്ത് നടക്കുന്ന വിവാഹമോചനങ്ങളിൽ 85.4% ദമ്പതികൾക്കിടയിൽ മനസ്സ് തുറന്നുള്ള സംസാരത്തിന്റെ അഭാവം മൂലമാണെന്നാണ് പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം 49% യഥാർത്ഥ സംഭാഷണത്തിന്റെ കുറവ് മൂലമാണെന്നും പഠനത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നു. രാജ്യത്തെ 13 പ്രാവിശ്യകളിലെ ദമ്പതികൾക്കിടയിൽ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ടാണ് ഡയലോഗ് സെന്റർ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ വിവാഹമോചനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുവാൻ ദമ്പതികളിൽ ഇരുവരിൽ ആരും തന്നെ തയ്യാറാകുന്നില്ല എന്നും പഠനം വ്യക്തമാക്കുന്നു. പരസ്പരം പഴിചാരുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. വിവാഹമോചനത്തിൽ 54.1% ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ വീഴ്ചയാണ് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ 81.2% ദമ്പതികളിൽ വിവാഹമോചനത്തിന് കാരണമായി കൊണ്ട് കാണിക്കപ്പെടുന്നത് സ്വകാര്യ ജീവിതത്തിൽ ബന്ധുക്കളോ അടുത്തവരോ ഇടപഴകുന്നത് പകുതി ശതമാനം വിവാഹമോചനത്തിന് കാരണമായി പറയപ്പെടുന്നു. ഇരുവർക്കുമിടയിലെ സാമ്പത്തിക ഞെരുക്കമാണെങ്കിൽ 66.4% പങ്കാളിയെ അങ്ങോട്ടും ഇങ്ങോട്ടും നിയന്ത്രിക്കുവാൻ നടത്തുന്ന ശ്രമങ്ങളുമാണ്. സൗദി പ്രാദേശിക പത്രമായ അൽ മദീന എന്ന പത്രമാണ് ഈ പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രാജ്യത്തെ വിവാഹമോചനം യാതൊരു തടസ്സവുമില്ലാതെ കൂൺ പോലെ വ്യാപിക്കുകയാണെന്നും പത്രം കണക്കുകൾ നിരത്തിയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഓരോ മണിക്കൂറിലും 5 വിവാഹമോചനം എന്ന നിലയിൽ ദിവസേന ശരാശരി 129 വിവാഹമോചനങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. രാജ്യത്തെ ഗ്രസിക്കുന്ന ക്യാൻസറാണ് ഇതെന്നാണ് പത്രം വിശേഷിപ്പിച്ചിരിക്കുന്നത്. മദ്യവും മയക്കുമരുന്നും വിവാഹമോചനത്തിന് കാരണമാകുന്നതായി പഠനത്തിൽ പങ്കെടുത്തവരും 83.8% ആൾക്കാരും അഭിപ്രായപ്പെട്ടു. കുട്ടികൾ ഉണ്ടാകുന്നതും വിവാഹമോചനത്തിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നവരും ചെറുതല്ല. രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന ഈ പ്രവണത തടയുവാൻ കൗൺസിലിംഗ് സെന്ററുകൾ വ്യാപകമാക്കണമെന്നും ഡയലോഗ് സെന്റർ പഠന റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. പണ്ടൊരു പള്ളിയിലച്ചൻ പറഞ്ഞ കാര്യമാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. വിവാഹ ജീവിതം ഭാസുരമായി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ദിവസത്തിൽ ഒരു 10 മിനിറ്റെങ്കിലും ദമ്പതിമാർ പരസ്പരം സംസാരിച്ചാൽ മാത്രം മതിയെന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്.